ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Welcome to my channel MC creation. ഞാനിന്നുള്ളത് അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ പഞ്ചഗുസ്തി മത്സരം കാണുവാനാണ് കേട്ടോ. മത്സരത്തിന്റെ ഉദ്ഘാടനത്തിന് മെമ്പർമാർ തമ്മിലുള്ള സൗഹൃദ പഞ്ചഗുസ്തി മത്സരമായിരുന്നു ആദ്യം നടന്നത്. അതിനുശേഷം മത്സരം നടന്നു. 65, 75, 85 വിഭാഗത്തിൽ ധാരാളം മത്സരാർത്ഥികൾ പഞ്ചഗുസ്തി മത്സരത്തിൽ പങ്കെടുത്തു. നല്ല വാശിയേറിയ ഒരു മത്സരം തന്നെയായിരുന്നു കേട്ടോ ഇത്.
ഫസ്റ്റ് സെമി ഫൈനൽ മത്സരം. കാണികളുടെ പ്രോത്സാഹനം ആവശ്യമാണ്.
Come on, come on.
Ready, go. Ready, go.
Come on, come on.
Ready, go.
Come on, come on.
Ready, go. Ready, go. Ready, go. Ready, go. Go. Ready, go. Ready, go.
കാണികളുടെ പ്രോത്സാഹനം അത്യാവശ്യമാണ്.
Up, up, up.
Up, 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 up.
അപ്പോൾ നല്ല വാശിയേറിയ പഞ്ചഗുസ്തി മത്സരമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.